മാസ്റ്റർ കീ അക്കാഡമിയുടെ മറ്റൊരു വീഡിയോ സെക്ഷൻ എല്ലാവർക്കും സ്വാഗതം. സ്റ്റാഫ് നേഴ്സിൻ്റെ detailed syllabus for the post of junior public health nurse grade 2 in State Farming Corporation and auxiliary nurse midwife grade 2 insurance medical service syllabus വന്നു. സിലബസ് വന്നതിന് ശേഷം കുറേ കുട്ടികൾ ടെൻഷനിലാണ്, ഇത് പഠിച്ചു തീർക്കാൻ പറ്റുമോ, എക്സാം ഡേറ്റും ഉണ്ട്, ഏപ്രിൽ എക്സാമാണ്. പലരും ചിന്തിക്കണം, സാർ ഞങ്ങൾക്കിത് ഫിനിഷ് ചെയ്യാൻ പറ്റുമോ? പറ്റും, ഞങ്ങൾ ഉറപ്പ് നൽകുന്നു. 50 ദിവസം കൊണ്ട് നമുക്ക് പഠിച്ചു തീർക്കാം. നമ്മുടെ സ്റ്റഡി പ്ലാൻ കൃത്യമായി ഫോളോ ചെയ്ത് ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്സുകൾ പഠിച്ച് അതിൻ്റെ എക്സാമുകൾ എഴുതി മാക്സിമം റിവിഷൻ ചെയ്ത് മാക്സിമം സെൽഫായിട്ട് കുറേ ക്വസ്റ്റ്യൻസ് കൂടെ ഒക്കെ പഠിച്ച് നന്നായിട്ട് പോയി കഴിഞ്ഞാൽ 50 ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാം. പിന്നീട് റിവിഷനും ചെയ്യാം. നമുക്ക് നേരെ സിലബസിലേക്ക് പോകാം. കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സിംഗ് ആണ് 17 മാർക്കിൻ്റെ ചോദ്യങ്ങൾ. കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സിംഗ് അവിടെ കുറേ സബ് ടോപ്പിക്സ് ഉണ്ട്, അത് നമ്മൾ പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഫാക്കൽറ്റീസ് ഇതെല്ലാം വ്യക്തമായിട്ട് തന്നെ നിങ്ങൾ പഠിപ്പിച്ചു തരുന്നതായിരിക്കും. മാക്സിമം MCQ നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. ശേഷം ഹെൽത്ത് പ്രൊമോഷൻ 17 മാർക്കാണ്. അതേ കണക്ക് തന്നെ അതും സബ് ടോപ്പിക്സ് കുറേ പറയുന്നുണ്ട്, മെൻ്റൽ ഹെൽത്ത് ഒക്കെ പറയുന്നുണ്ട്. Primary health care, prevention of disease and restoration of health 20 മാർക്കാണ്. അപ്പം 3 മൊഡ്യൂളായിട്ട് ഓരോന്നിനും വ്യക്തമായിട്ടൊരു മാർക്ക് കൂടെ പറയുന്നുണ്ട്. ഇൻഫെക്ഷനും എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് സിലബസ് പറയുന്നുണ്ട്. വളരെ ഉപകാരപ്പെടും. കാര്യം പഠിക്കേണ്ടവർക്കാണ് എങ്കിൽ സിസ്റ്റമായിട്ട് പഠിച്ചു പോകാൻ സാധിക്കും. ചൈൽഡ് ഹെൽത്ത് നഴ്സിംഗ് 13 മാർക്കാണ്. Midwifery 27 mark. Okay, health centre management 6 mark. ഇപ്പം ഇത്രയുമാണ് പ്രധാനപ്പെട്ട 6 ടോപ്പിക്സ് എന്ന് പറയുന്നത്. അത് സബ് ടോപ്പിക്സും ഉണ്ട്. വലിയ സിലബസ് തന്നെയാണല്ലത് പറയുന്നില്ല. പക്ഷേ സിസ്റ്റമാറ്റിക്കായിട്ട് ഫോളോ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ, മാസ്റ്റർ കീ അക്കാഡമി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ 50 ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് പഠിച്ചു തീർക്കാൻ പറ്റും. മാക്സിമം റിവിഷൻ ചെയ്യാൻ പറ്റും, മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റും, ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. നമ്മുടെ പുതിയ ബാച്ച് ഫെബ്രുവരി 3-ന് ആരംഭിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ആ കോഴ്സിൽ ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. എല്ലാവർക്കും ആശംസകൾ. Thank you.